നമ്മൾ ചുരിദാറിൻ്റെ 5 പാർട്ടായിട്ടാണ് ഞാൻ തയ്ച്ചിരിക്കുന്നത്. അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്കതിൻ്റെ ഒരു പാൻറ്റ് തയ്ക്കാവേ. അതിൻ്റെ പീസ് തന്നെ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു പുതിയ സാരിയായിരുന്നു, അതൊരു ഡിസൈൻ ഉണ്ടായിരുന്നു, അത് വെട്ടി ഞാൻ തയ്ക്കുവാണേ. അപ്പം നോക്കിയോണേ, ഇനി നമുക്ക് അതിൻ്റെ പാൻറ്റിൻ്റെ വണ്ണവും ഇറക്കവും നമുക്ക് ആദ്യം ഒന്ന് നോക്കാവേ. നമുക്ക് വേണ്ടത് പാൻറ്റിൻ്റെ ഇറക്കം 35 ഇഞ്ച് ഇറക്കം മതി. അത് 35 ആണെങ്കിലും നമ്മളൊരു 2 ഇഞ്ച് കൂട്ടിയിടുന്നുണ്ട്. കാരണം നമുക്കതിൻ്റെ അടിവശം മടക്കി അടിക്കണ്ടേ. അപ്പോൾ അടിവശം തയ്ക്കാനായിട്ട് നമ്മൾ 2 ഇഞ്ച് കൂട്ടിയിടുന്നുണ്ട്. ഇനി നമുക്ക് വണ്ണം, നമുക്കിതിനെ മൊത്തം നമുക്ക് 40 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഒരു പീസിൽ 10 ഇഞ്ച്, അങ്ങനെ 4 പീസല്ലേ, അപ്പോൾ 40 ഇഞ്ചായി. അപ്പോൾ അതിന് നമ്മൾ തയ്യൽ തുമ്പിട്ടു. എന്നിട്ട് നമ്മൾ പാൻറ്റിൻ്റെ സീറ്റ് തയ്ക്കുവാണേ. അത് 13 ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മൾ തയ്ക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇതനുസരിച്ചാണ് നമുക്ക് തയ്ക്കുന്നത്. ഇനിയും അതിന് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാല്, നമ്മുടെ അതിൻ്റെ അളവാണ് 6 ഇഞ്ചാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കാലിൻ്റെ വണ്ണം നമ്മൾ എടുത്തിരിക്കുന്നത് 6 ഇഞ്ച്. ഇനി നമുക്ക് സീറ്റിൽ നിന്ന് നമുക്കിതൊന്നിട്ട് യോജിപ്പിച്ച് നോക്കാം. ഒന്ന് വളച്ചെടുത്തോണം, മുകൾ വരുമ്പോഴത്തേന് കറക്റ്റ് നേരെയാക്കരുത്, ഒന്ന് വളച്ചെടുത്ത് ഇടണം. അപ്പോൾ ആ മാർക്ക് ചെയ്ത വഴി തയ്യൽ തുമ്പിട്ട് ഞാനിത് വെട്ടിയെടുക്കുവാണേ. തയ്യൽ തുമ്പിട്ട് വേണം വെട്ടാൻ കേട്ടോ, കറക്റ്റ് എടുക്കരുത്, തയ്യൽ തുമ്പിട്ട് വേണം വെട്ടാൻ. 2 ഇഞ്ച് എല്ലായിടത്തും തയ്യൽ തുമ്പിട്ടോണം. എന്നിട്ട് നമുക്ക് ആ മാർക്ക് ചെയ്ത വഴി അതൊന്ന് വെട്ടിയെടുക്കാം. അടിയിലിറക്കത്തിന് നമ്മൾ 2 ഇഞ്ച് കൂട്ടിയിട്ടുണ്ട് മടക്കി അടിക്കാൻ. അതുപോലെ തന്നെ മുകളിൽ നമുക്ക് ഇലാസ്റ്റിക് ആണെങ്കിൽ അങ്ങനെ, ഇനി വള്ളിയാണ് വെക്കുന്നതെങ്കിൽ അതിന് നമ്മൾ മടക്കി അടിക്കാനുള്ള ഇത് ഇട്ടിട്ടാണ് നമ്മൾ 35 ഇഞ്ച് ഇറക്കം അടയാളപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് അളവ് അനുസരിച്ച്, ഇതിപ്പം എൻ്റെ അളവിലാണ് ഞാൻ തയ്ക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് ഇനി അളവ് കൂടുതലാണെങ്കിൽ എപ്പോഴും ഒരു രണ്ട് സൈഡിലും കൂടെ ഒരു 4 ഇഞ്ച് കൂട്ടിയിട്ടോണം വണ്ണമാണേലും. അപ്പം നമുക്ക് വേണമെങ്കിൽ വണ്ണം കൂടുതലുള്ളവർക്കും പറ്റും. ഇനി ഓരോരുത്തരുടെ അളവനുസരിച്ച് വണ്ണം കൂട്ടി എടുക്കാം. ഇനി നമുക്കിതിന് വേണ്ടത്, നമുക്കിതിനെ പടി മടക്കി അടിക്കണം. പടി മടക്കി അടിക്കുമ്പോൾ അടിവശത്ത് അത് 1 ഇഞ്ച് പടി മടക്കി അടിച്ചാൽ മതി. അതിനുള്ളത് ഞാൻ 2 ഇഞ്ച് ഇട്ടിട്ടുണ്ട്. ഇനി പടിക്ക് വീതി വേണമെങ്കിൽ അങ്ങനെ അടിക്കുക. ഇനി പടി അടിക്കുക, അടിവശത്ത് നമ്മൾ കാലിൻ്റെ പടി മടക്കി അടിക്കുമ്പോൾ അതിന് വേണമെങ്കിൽ പലതരത്തിലുള്ള ഡിസൈൻ വെച്ചും നമുക്കത് തയ്ച്ചെടുക്കാം കേട്ടോ. പിന്നെ മുകളിലത്തെ പടി അതും നമുക്ക് പീത്ത അല്ലെങ്കിൽ അതിനെ വള്ളി എന്ന് പറയും, അതിന് ഉള്ള സ്ഥലവും കൂടെ ഇട്ടിട്ടാണ് നമ്മൾ മടക്കി വെട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് 2 ഇഞ്ച് ഇടുവാണെങ്കിൽ അത് ഒരു പീത്ത കയറിപ്പോകാൻ അല്ലെങ്കിൽ ഒരു വള്ളി കയറ്റാനുള്ള വീതി നമുക്ക് കിട്ടും. നിങ്ങൾക്കിനി എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരാവേ. ചുരിദാർ തയ്ച്ചത് നമ്മൾ 5 പാർട്ടായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അത് കയറി നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഈ പാൻറ്റ് തയ്ക്കുന്നതും എങ്ങനെയാണെന്ന് നാളത്തെ വീഡിയോയിൽ ഞാൻ ഇട്ട് കാണിക്കാം. അപ്പം മറക്കാതെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഒന്ന് അടിച്ചേക്കണേ.